ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് പുറത്തുനിന്ന് ഷീറ്റൊന്നും വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിലൊരു 3 വിസിൽ വരെ വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായത് വെന്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കാം. ഒന്ന് ചൂടാറിയിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. ഇനി ഞാനൊരു ചോപ്പറിലേക്ക് ഇതാ 2 മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക, അത് പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന ശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.25 ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ മസാലപ്പൊടികളൊന്നും ഞാൻ ഈ ടൈമിൽ ഇതിൽ ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഞാൻ ചോപ്പ് ചെയ്തിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ മസാലയ്ക്ക്. അപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇത് വാങ്ങി വെക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് പൊടിയൊന്നും പിന്നീട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതാ ഞാനൊരു 1/2 കിലോ ആട്ടപ്പൊടി ഇങ്ങനെ നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴക്കൂലേ അതുപോലെ നന്നായിട്ട് തന്നെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയമായി ഇത് കുഴച്ച് വെച്ചിട്ട് അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കുക. എന്നിട്ടിത് രണ്ടായിട്ട് ഒന്ന് ഭാഗിക്കുക, ഒരേ അളവിൽ രണ്ടാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ബോൾസാക്കിയിട്ട് പരത്തിയിട്ടെടുക്കുക. നല്ല വട്ടത്തിൽ തന്നെ പരത്തിയിട്ടെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നില്ലാറെ ഒന്നുകൂടി ഒന്ന് കുറച്ചും കൂടി കട്ടി കൂട്ടി പരത്തണം കേട്ടോ. അങ്ങനെ ഇതാ അപ്പോൾ 2 ബോളും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈമിൽ മൈദമാവ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഗോതമ്പ് മാവ് എടുത്തത് ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മൈദപ്പൊടി കൊണ്ട് നമ്മളത് ഉണ്ടാക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു ബോൾ ഞാനിവിടെ നന്നായിട്ട് പരത്തിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി മറ്റേതും ഇതുപോലെ തന്നെ പരത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ്, samooosa മേക്കറാണ് കേട്ടോ ഇത്. ഇത് ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഒറ്റയടിക്ക് 24 സമൂസയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒരു ട്രിപ്പിൽ 24 samoosa നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന ഷീറ്റ് നമ്മൾ ലെയർ ലെയറായിട്ട് മടക്കുന്നത് കൊണ്ട് തന്നെ ആ ടേസ്റ്റ് എന്തായാലും ഇതിന് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്.
അപ്പോൾ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. 490 രൂപ കൊടുത്തിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ പ്രോഡക്റ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫസ്റ്റ് പരത്തിയെടുത്തിട്ടുള്ള ഷീറ്റ് ഉണ്ടല്ലോ, അത് ചുളിവുകളൊന്നും ഇല്ലാതെ റെഡിയാക്കിയിട്ട് തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വിരൽ കൊണ്ട് ഇതിൻ്റെ ഈ ഹോൾസിലൊക്കെ ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ.
എനിക്കിത് എങ്ങനെയാണ് ഉപകാരമായതെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കണത്. അപ്പോൾ അതാ ആ ചെറിയ ഹോൾസ് കാണുന്നതിലൊക്കെ ചെറുതായിട്ട് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിങ് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കണത്. സ്പൂൺ വെച്ചിട്ട് വെച്ച് കൊടുക്കുക. പക്ഷേ അപ്പോൾ അതിൻ്റെ സൈഡിലൂടെയൊക്കെ ആവും. അത് കരുതിയിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉരുട്ടുന്ന രീതിയിൽ ഓരോന്നുള്ളാക്കി ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് എല്ലാ കള്ളിയിലും ഇങ്ങനെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഈ മസാല ഉണ്ടാക്കാനുള്ളൊരു പണിയും അതുപോലെ തന്നെ ഈ മാവ് പരത്തിയെടുക്കാനുള്ളൊരു പണിയും തന്നെ ഉള്ളൂ കേട്ടോ. ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് അതിന് കുറച്ച് ടൈം എന്തായാലും വേണേനും, എന്നാലും ഈസി തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ ഈ ഷീറ്റ്, സമൂസേൻ്റെ ഷീറ്റ്. അപ്പോൾ അതിനൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ട്രിപ്പിൽ തന്നെ 24 നമുക്ക് ഇതിൽ റെഡിയാക്കിയിട്ട് എടുക്കും ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ ഫില്ലിങ്ങൊക്കെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മറ്റേ ചപ്പാത്തി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ ചുളിവൊന്നുമില്ലാത്ത രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ പത്തിരിൻ്റെ പരത്തുന്ന കോയിൽ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ചപ്പാത്തിക്ക് പരത്തണില്ലാതെ കുറച്ചുകൂടി കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്തിയിട്ടെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ.
ഇപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ താഴേക്ക് പ്രസ് ചെയ്തിട്ട് താഴേക്ക് ഇടുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്കൊന്നുകൂടി എളുപ്പമായത് ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വരുമ്പോഴാണിത് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നത് കേട്ടോ. എനിക്ക് താഴേക്ക് പ്രസ് ചെയ്തിട്ട് ഇത് പൊട്ടിപ്പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ള കാര്യം നമ്മൾ പറയണല്ലോ, അതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ താഴ്ന്ന് മേലേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ സൈഡ് പൊട്ടി പോകുന്നുണ്ട്, അത് കുഴപ്പമില്ല. എന്നാലും ഇതാ ഒറ്റ ട്രിപ്പിൽ തന്നെ 24 എണ്ണം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ സാധാ പുറത്തുനിന്ന് വാങ്ങണ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അതിന് സമൂസ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്, ലെയർ ഉണ്ടാവും. പക്ഷേ ഇതിന് ആ ലെയർ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് ടൈം ഇതിന് വേവിക്കാനും വേണം കേട്ടോ. കുറച്ച് അധികം ടൈം ആ പുറത്തുനിന്ന് വാങ്ങുന്ന
samooosa ഷീറ്റിനിലേറെ
കുറച്ച് ടൈമും കൂടി വേവിക്കാനുണ്ട് കേട്ടോ. കാരണം ഗോതമ്പ് മാവാണ്, കുറച്ച് കട്ടിക്കാണ് നമ്മൾ പരത്തിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊള്ളച്ചിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സമൂസൻ്റെ പോലെയല്ല, നല്ല ചെറുതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വലുപ്പമുണ്ടെങ്കിൽ നന്നായി എന്നൊന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന് 490 രൂപയാണ് കേട്ടോ വില.
പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണിത്. അപ്പോൾ ഞാനിത് വാങ്ങിയ ആളോട് പറഞ്ഞു കേട്ടോ, സമൂസേൻ്റെ ഷേപ്പ് വളരെ ചെറുതാണെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത് kozhikkodansamoosa ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് 24 എണ്ണമൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കാമെന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട് ഇതിൽ. പിന്നെ നോമ്പിനൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ഒക്കെ ഒരു ഉപകാരമാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ, നിങ്ങൾക്ക് ഉപകാരം ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.